കവിയൂർ പൊന്നമ്മയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാലോകം. ഹൃദയസ്പർശിയായ ഒരു കുറിപ്പാണ് കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ചുകൊണ്ട് നടൻ മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അമ്മയുടെ വിയോഗത്തിൻ്റെ വേദനയിൽ കുറിക്കുന്ന വാക്കുകൾ എന്ന് തുടങ്ങുന്നതായിരുന്നു ആ കുറിപ്പ്. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുംനാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം എന്നീ സിനിമകളിൽ പ്രിയ നടി കവിയൂർ പൊന്നമ്മയോടൊപ്പം അഭിനയിച്ചത് നടൻ ഓർത്തെടുത്തു. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനാവില്ല. ഓർമ്മകളിൽ എന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും എന്നെഴുതിക്കൊണ്ടാണ് മോഹൻലാൽ കുറിപ്പ് അവസാനിപ്പിച്ചത്. 60 വർഷക്കാലം സിനിമാരംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മയാണ് യാത്രയായിരിക്കുന്നത്. നിരവധി പ്രേക്ഷകർ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയ നടിക്ക് 79 വയസ്സായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.